അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ മാത്രമുള്ള ഇൻട്രോ പറയാൻ വേണ്ടി പപ്പയും അമ്മയും രാവിലെ ഒരുങ്ങുവാണ്. നമ്മൾ ഈരാറ്റുപേട്ട വരെ പോവാണ്. നമ്മുടെ ചേച്ചിയുടെ പൊന്നൂസിന്റെ റൂമിന്റെ ഡോറും വിൻഡോസിനൊക്കെ ഓർഡർ കൊടുക്കണം. അപ്പം അതിന്റെ പണി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാം. പണി ഊറ്റമായിട്ട് തന്നെ നടക്കുന്നു. രാവിലെ ചെറിയ മഴ തൂളുന്നുണ്ട്, അതിന്റെ ചെറിയ നോയ്സ് ഉണ്ട്. അപ്പം ഇന്നത്തെ കുറച്ച് ട്രാവൽ വീഡിയോ ആണ്. നല്ല അടിപൊളി കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായോ.
മാറിയിട്ടൊരു കടയിൽ നിന്ന് ചായ എന്തെങ്കിലും വെള്ളം കുടിച്ച് ഛർദ്ദിക്കാൻ.
ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ?
വെള്ളം കുടിച്ചിട്ടേ ഛർദ്ദിക്കാൻ വരുന്ന പോലെ.
ആ,
അപ്പുറത്തോട്ട് മാറിയിട്ടൊരു കടയിലേ ഒരു ചായ എന്തെങ്കിലും കുടിക്കാം.
നല്ല കാറ്റ് വീശുന്നുണ്ടേ.
നല്ല കാറ്റാണ് ഇവിടെ നിന്ന്. നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ ഇവിടെ നിന്ന.
അല്ലേ?
ഉണ്ടോ?
എത്ര റിസോർട്ടുകളാണ്. പണ്ടൊക്കെ കാലി സ്ഥലങ്ങളായിട്ട് ചുമ്മാ കിടന്നതാ ഒരു 10-20 കൊല്ലം മുമ്പൊക്കെ.
ആ, എല്ലാം ഒരുപോലെ ഇരിക്കുന്ന റിസോർട്ടല്ല അല്ലേ? എത്ര കെട്ടിടങ്ങളാ നോക്കി.
പുതിയതായിട്ട് പണിയുന്നുണ്ട് കണ്ടോ?
അങ്ങോട്ടൊക്കെ ചെല്ലാൻ റോഡും കാര്യങ്ങളും എല്ലാ സൗകര്യവും ഉണ്ട്. അതുകൊണ്ടോ ആ ഒരു വഴി പോകുന്നുണ്ട്. വെള്ളവും സൗകര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ.
നല്ല കാറ്റ് വീശുന്നുണ്ട്.
കപ്പയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ ഇത് മൊത്തം ചുറ്റിനും കാടാ. ഇത് കണ്ടോ, അങ്ങനെ താഴെ വരെ.
വണ്ടിയൊക്കെ കയറി വരുന്നുണ്ട്. എല്ലാരും കാഴ്ചകളെല്ലാം കണ്ടോണ്ടാ പോകുന്നത്. തല പുറത്താ എല്ലാവരുടെയും.
അതെ, അടുത്ത വണ്ടി.
ഓട്ടോറിക്ഷ. ഇവിടെ ഒരു ചേച്ചി വീഡിയോ ചെയ്തേക്കുന്നുണ്ട്. ഇത് വെട്ടിക്കൊണ്ട് പോയി ഉണക്കി ചൂല് കെട്ടുന്ന ഇങ്ങനെയാണ്.
ആ, ഇത് ചൂല് കെട്ടാം.
അതുണ്ട്.
പിന്നെ ഇതിന്റെ നൊങ്ക് തിന്നാം. അതിന്റെ ആ മണ്ടയിലൊരു കാമ്പുണ്ട്, ഒരു ബോൾ പോലെ ഇരിക്കും. അത് വെട്ടി നമ്മൾ തെങ്ങിന്റെ തിന്നിയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല രുചിയാണ്.
ആ, ടേസ്റ്റിയാ.
ആ,
പക്ഷെ ഇത് വെട്ടാനൊക്കെ പരിചയം ഇല്ലാത്തവരാണെങ്കിൽ ദേഹത്തെല്ലാം കൊണ്ടു കയറുന്നു.
ഓ, അങ്ങനൊന്നുമില്ല, മുള്ളൊന്നുമില്ല ഇപ്പം അതിന്.
മുള്ളുണ്ട്. ആണോ?
പക്ഷേ ഇതിന്റെ ഒരു കായുമില്ലേ, മറ്റേ അതേ നിൽക്കുന്നത്.
ആ, അത് പൂവ് പൂത്തതാ.
ആ കായില്ലേ,
കായുണ്ടോ? ആണ്ട നിൽക്കുന്നു, താഴെയൊക്കെ നിൽക്കുന്നുണ്ടോ?
കായുണ്ടത്. ഇത് കണ്ടോ, ചെറിയ ആ പൂവുണ്ടായിട്ട് അതേലും ചെറിയ കുരു കുരുന്നു.
അത് തിന്നാൻ കൊള്ളാന്നേ അല്ലേ?
ആണോ? അത് തിന്നാമോന്ന് എനിക്കറിയില്ല. ഞാൻ നിന്റെ ഇത് നൊങ്ക് തിന്നിട്ടുണ്ട്.
അത് തിന്നാൻ കൊള്ളാം ഒരു പ്രാവശ്യം.
ആ, എന്നാ കൊള്ളാം കൊള്ളാം. ചില കട്ടും പിടിച്ച് ആയിരുന്നു.
വിഷക്കായൊക്കെ.
അതെ.
അപ്പൊ നമ്മളിങ്ങനെ നോക്കുവാണേല് ഒരു രണ്ട് സൈഡും മലയാണ്. ആ മലയ്ക്കൊരു താഴ്വാരം കേട്ടോ.
ആ
കൂടുതലും മരങ്ങൾ, തെങ്ങൊക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഇടയ്ക്ക് മുട്ടിനൊക്കെ വീടൊക്കെ കാണാം കേട്ടോ അവിടെ.
ആ, അതെ. അത് പൈൻമരക്കാടാ, ഇരുട്ട് പോലെ കാണുന്നത് കണ്ടോ, ഏക്കർ കണക്കിനാ അത്.
ആ ആ ആ കറുപ്പ് കളറിൽ കാണുന്നത് പൈൻകാടാണ്, വാഗമണ്ണ് പൈൻകാടാണ്.
അതെ. അങ്ങോട്ട് ആ മലയിലോട്ടുള്ള റോഡ് വെട്ടുന്നുണ്ടോ,
ആ, അങ്ങോട്ട് വഴിയല്ലേ?
പാറയൊക്കെ തുരന്നേ.
ആ,
അപ്പോൾ അതിന്റെ മണ്ടയിൽ ഇനി ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് റിസോർട്ടുകൾ ഒരുപാടാവും ആ മലമണ്ടയിൽ.
വരും.
അങ്ങ് കണ്ടോ, ഏറ്റവും പണ്ടൊരു ഷെഡ് അടിച്ചേക്കുന്നുണ്ടോ?
ആ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ സ്ഥിരം ഈ വഴിക്ക് പോകുന്നതായോണ്ട് നമുക്ക് വലിയ സെറ്റപ്പായിട്ട് തോന്നുകയില്ല.
ആ
മലയെല്ലാം വെട്ടി ലെവലാക്കി കെട്ടിടങ്ങളും പണിത് അല്ലേ, ആൾക്കാരെയും കയറ്റി താമസിപ്പിച്ച് എല്ലാം വികസനമായി.
അതെ
ആൾക്കാരെ കയറ്റി താമസിപ്പിച്ച്
വികസനം നമ്മുടെ അവിടെയും കൂടെ ഇതുപോലെ ഒന്ന് വരുമായിരുന്നു നല്ലതായിരുന്നു.
അതെ.
നമ്മുടെ ഒരു
നമ്മുടെ അവിടെയും കുറെ കുന്നും കുഴിയൊക്കെ അല്ലേ.
ആ
നമ്മുടെ ആ മലയിലെ കൊള്ളാം. 10-12 ഏക്കർ പാറക്കെട്ടുണ്ട്.
ആ
അവിടെയൊക്കെ റിസോർട്ട് പണിത് കഴിഞ്ഞാൽ ചുറ്റോടി ചുറ്റും എല്ലാ സ്ഥലങ്ങളും പ്രദേശങ്ങളും കാണാം.
ആ നമ്മുടെ ആ
പക്ഷെ അവിടെയൊന്നും ആരും വഴിയില്ലാത്തതുകൊണ്ട് വഴി വെള്ളം,
വഴി വെള്ളം സൗകര്യം വേണം.
അല്ല, വഴിയൊക്കെ ഇതുപോലെ വെട്ടിയെടുക്കണം.
ആ രണ്ട് കാര്യമേ.
പെട്ടെന്നുണ്ടാകുകയല്ലോ. വഴിയൊക്കെ വെട്ടിപ്പെറക്കി എടുത്ത് ആ
വെട്ടിപ്പറക്കി എടുക്കാനൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അത് ആ കോഴിമല എന്നുള്ള മല ഫുള്ള് റൗണ്ടിൽ കാണാം.
കാണാം.
അയ്യപ്പൻ കോവില്, തൂക്കുപാലം, ആ ഒരു ഏരിയ എല്ലാം കാണത്തില്ലേ.
ആ അതെ.
ഡാമിലെ വെള്ളം കയറി വരുന്നതും എല്ലാം കാണാനായിട്ട് നല്ല ആറും.
ഇരുന്നിരുന്ന് കാലും അടുത്തിട്ടാ നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരാള് എക്സസൈസ് ചെയ്യുന്നുണ്ട്. കാറ്റുള്ളതുകൊണ്ട് നമ്മൾ പറയണ ക്ലിയർ ആവണമെന്ന് അറിയത്തില്ല.
ശരി, ഒച്ച പറഞ്ഞാൽ മതി.
ആ നല്ല കാറ്റ് വീശുന്നുണ്ട്. അയ്യോ അങ്ങോട്ട് നോക്കി, റിയൽ കാറ്റ് കാണണമെങ്കിൽ ഈ പുല്ലേ നോക്കിയാൽ മതി കേട്ടോ. വീട് അടുത്താണെങ്കിൽ 4 മണിക്കൊക്കെ വന്ന് ഇരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്.
ആ അതെ അതെ.
കാഴ്ചകളൊക്കെ കണ്ട് ടെൻഷൻ ഫ്രീ ആവും.
ആ അതെ. ഇവിടെയൊക്കെ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച്.
വാളക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ പോകണമെന്നില്ലായിരുന്നു.
ആ
നമ്മുടെ കൂടെ വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ശനിയാഴ്ച പോവാം, ശനിയാഴ്ച പോവാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരാഴ്ചയും കൂടെ മുടങ്ങും, പെൻഡിങ് വരും. നമ്മളത് നോക്കിയില്ല, പോയേക്കാന്ന് തന്നെ വെച്ച്.
നമുക്ക് പോയാലോ?
വാ പോയേക്കാം, ഒരു ചായ കുടിക്കണം അല്ലേ, ക്ഷീണമാകാൻ തുടങ്ങി.
ക്ഷീണമായി, ഒരു ചായ കുടിക്കണം.
ഉപ്പേറന്ന് 3/4 മണിക്കൂർ യാത്ര കഴിഞ്ഞിപ്പോ.
ആ കമ്പനിയടി.
ആ അങ്ങനെ
കമ്മലിയടി, ഇതിന്റെ ഇല കാണാൻ നല്ല ഭംഗിയാണേ, നല്ല പച്ചപ്പ. പോയാലോ? ഞാനാണെങ്കിൽ ജാക്കറ്റൊക്കെ എടുത്തിട്ടോണ്ടാ വന്നേ. തണുപ്പായോ ആണോന്നറിയില്ല വാഗമണ്ണ്.
ആ പക്ഷെ മഴയില്ലാത്തോണ്ട് കുഴപ്പമില്ല, തണുപ്പൊന്നുമില്ല.
അപ്പം മഴയില്ലാത്ത നല്ല ചൂടാ.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ.
അപ്പം നമ്മൾ വാഗമണ്ണായി കേട്ടോ.
അതെ,
ടൗണ് ടച്ച് ചെയ്യാതെ വേറെ കുറുക്കുവഴിയൊക്കെ കയറിയാണ് പോകുന്നത്. രണ്ടുപേരും പറഞ്ഞു ഓരോ ചായ കുടിച്ചിട്ട് പോകാം.
അതെ.
ഭയങ്കര ക്ഷീണം കേട്ടോ.
ഇങ്ങോട്ട് കയറിയപ്പോ തന്നെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്.
ആ നല്ല തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങി. കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മഞ്ഞായിരിക്കും.
ആ അന്നേരം നല്ലൊരു ചൂട് ചായയൊക്കെ കുടിച്ച്.
അപ്പൊ ഈ കാറ്റടിച്ചിട്ട് കണ്ണൊക്കെ നിറഞ്ഞു.
അതെ. ഇവിടെ കാറ്റടിച്ചിട്ട്.
കൊച്ചു വരുമ്പോഴത്തേന് നമ്മൾ പോയിട്ട് വരുമോ?
അറിയത്തില്ല, ഇപ്പൊ സമയം 12 കഴിഞ്ഞില്ലേ.
12ആയി. ഇനി തന്നെ അരമണിക്കൂർ അല്ലേ? വാ,
ആ 2 മണിക്കൂർ വേണം.
ബൈക്കിൽ ട്രാവൽ ചെയ്യുന്നുണ്ടോ? ഡെലിവറി ബോയാ.
Vagamon Mottakkunnu off road jeep safari
ഇത് നല്ല ചായയൊക്കെ വന്നിട്ടുണ്ട്, ചൂട് ചായ.
കുടിച്ചു. ചെറിയ എന്തെങ്കിലും വേണോ? ഇതേ എടുത്തോമേ.
ഇങ്ങനത്തെ ക്ലാസ്സിൽ തന്നാ കുടിക്കാൻ പാടാ.
നമുക്ക് മറ്റേ ക്ലാസ് ഇഷ്ടല്ലേ?
ഞെക്കിയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകും.
ആ, ഞെക്കിയിട്ടുണ്ട്.
പൊട്ടുമല്ല, നമ്മുടെ മേത്തെല്ലാം വീഴും.
ചേട്ടനോട് ഒരു മുറുക്ക് ചോദിച്ചപ്പം ചേട്ടൻ ഒരു ടെപ്പി നിറച്ച് മുറുക്ക് കൊണ്ട് വെച്ചിട്ട് എടുത്തോളാൻ പറഞ്ഞു.
കത്തിയല്ല, ഒരു ടിന്ന് നിറച്ച്
എവിടെ ചെന്നാലും ഇങ്ങനെ പുറകെ പറഞ്ഞോണ്ടിരിക്കും.
അതൊരു മെയിൻ വിഷയമാ.
അതെ, വീട്ടിലാണേലും സ്ഥിതി ഇത് തന്നെ, എവിടെയെങ്കിലും പോയാലും സ്ഥിതി ഇത് തന്നെ, എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കും.
ബാക്കി അങ്ങ് ഇങ്ങനെ കഴിഞ്ഞാൽ നോക്കാം. നോച്ചോ,
അടച്ചു തണുക്കാതെ.
നമുക്ക് മുറുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണേ.
അത് നല്ലതാണ് കേട്ടോ.
കരിമുറുക്ക.
മറ്റേ എള്ളൊക്കെ ഇട്ടിട്ടുണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കഴിക്കണേ ഒത്തിരി നേരം വേണം കേട്ടോ. കഴിക്കില്ല,
പപ്പായ്ക്ക് ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കുവാ ചേട്ടൻ. ഒരാൾ മുറുക്കൊക്കെ കഴിച്ചോണ്ടിരിപ്പുണ്ട്. പപ്പായ്ക്ക് മാത്രം അബദ്ധം പറ്റി കേട്ടോ. പപ്പ ചായ മേടിച്ചിട്ട് പപ്പായുടെ ചെവിയിൽ ഒരു ഈച്ച വന്നിരുന്നു. അപ്പൊ ഈച്ചക്കൽ അടിച്ചു വന്നിട്ട് രണ്ട് ചായ ചായക്കകത്ത്, അല്ല രണ്ട് ഈച്ച ചായക്കകത്തോട്ട് വീണ്.
അല്ല, ഈച്ചക്കെട്ട് ഞാൻ അടിച്ചതല്ല, ചെവിയെ വന്ന് തട്ടിയിട്ട് എൻ്റെ ചെവി ഇങ്ങനെ അങ്ങ് നിൽക്കുവാണല്ലോ.
ആ,
ചെവിയെ വന്ന് തട്ടിയിട്ട് രണ്ട് ഈച്ച ഒന്നിച്ച് ചാടിക്കണം.
ചായക്കകത്തോട്ട് വീണ്.
വേണേ വേറെ മാറി തരുമായിരുന്നു.
ആ, ഞാനും അമ്മയും വയറ് നിറച്ച് ചായയും കുടിച്ചു.
വേണ്ടെന്ന് വെച്ചു. പക്ഷെ ഒരു നഷ്ടക്കളി വന്നു കേട്ടോ.
എന്നാ
3 ചായ, ഒരു മുറുക്ക്, ഒരു മുട്ട ഓംപ്ലേറ്റ്, 96 രൂപ അവർ മേടിച്ചു. അതെന്നാ കണക്കാന്ന് എനിക്കറിയാൻ പാടില്ല. അതോ ഇവിടെ വാഗമൺ സൈഡായതുകൊണ്ട് എല്ലാത്തിനും റേറ്റ് കൂടുതലാണോന്നും അറിയത്തില്ല.
ഇവിടെ റേറ്റ് കൂടുതലാ സാധാരണ ടൂറിസം മേഖലയുണ്ട്.
പിന്നെ ഇത് ടൂറിസം മേഖലയല്ലേ, അപ്പോൾ അവിടെ പിന്നെ നമ്മുടെ സാധാരണ ഒരു സിഗരറ്റ് ആണേലും വെളിയിൽ മേടിക്കുന്ന 10 രൂപയാണെങ്കിൽ ഇവിടെ 20 രൂപ കൊടുക്കണം.
ആ
അവർ ചെറിയ മാളക്കടയും കൊണ്ട് വന്ന് ഇപ്പോൾ തേനിയിലുള്ള ഒരാളുടെ കടയിലാണ് നമ്മൾ തേനിക്കാരനാണ്. അപ്പോൾ അവർ ഇരട്ടി ലാഭം മേടിക്കും. പിന്നെ അവരുടെ വായി വരുന്നതാണ്
വില
വില.
വില. അതുകൊണ്ട് നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടിയ ചായ നല്ലതായിരുന്നോ?
എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ എന്തായാലും ഒരു കവിള് കുടിച്ചായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ബാക്കി ഈച്ച വീണു.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പൊ ഇഷ്ടപ്പെട്ടോ? ചായ കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ട്
ചായ കുഴപ്പമില്ല, പൊടി നല്ലതാണ്, നമ്മുടെ ഇവിടുത്തെ പൊടിയിട്ട് എടുക്കുന്നതാണ്.
സൂപ്പർ ചായ. പക്ഷെ ഗ്ലാസ് ചെറുതാ, അളവും കുറവാ.
അങ്ങനെയുണ്ടല്ലേ.
ആ, അപ്പൊ വാഗമണ് വരുന്നവര് ശ്രദ്ധിക്കുക.
ആ അതെ
അറിയത്തില്ലാത്തവര് വന്നു കഴിഞ്ഞാൽ ചിലപ്പം പറ്റിക്കപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. ടൂറിസം മേഖല എവിടെ പോയാലും കുറച്ച് നല്ല ആൾക്കാരും ഉണ്ട്, കുറച്ച് ഉടായ്പ ആൾക്കാരും ഉണ്ട്.
അതെ അതെ. ആ, ഇച്ചിരി വില ഇരട്ടി മേടിക്കും ചിലര്.
നമുക്ക് അറിയത്തില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പൈസ കൂടുതൽ മേടിക്കും.
ആ അതെ, മേടിക്കും.
അതുകൊണ്ട് മാക്സിമം ഹൈ റേഞ്ചിൽ കയറുന്നതിന് മുമ്പ്
ഭക്ഷണം കഴിച്ചിട്ട് വരിക.
ഭക്ഷണം കഴിക്കുക. പിന്നെ ഇവിടുത്തെ ഫുഡ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമാണേൽ
ഹൈ റേഞ്ചില്ലല്ലോ കേട്ടോ. പിന്നെ വാഗമണ്ണി മൊട്ടക്കുന്നിൻ്റെ ഈ പ്രദേശത്ത് വരുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം.
ആ ഭക്ഷണം കഴിക്കുക, വേണ്ട ചായയൊക്കെ കുടിക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അതെ.
എന്നാലും എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. ഒരു ചായക്ക് 25 രൂപ ഒക്കെ മേടിച്ച മോശമായിപ്പോയി.
ആ, അത് സാരമില്ല, പോട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ
കാരണം ഞങ്ങളൊരു പിശുക്കിയുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്,
ഇന്നത്തെ ദിവസം മൊത്തം ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പോട്ടെ.
പ്രശ്നമാവും.
ഏതോ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതികാനായി വീണ്ടും എന്നിൽ ഏതോ ഓർമ്മകളായി നിലാവിൻ മുത്തേ നീ.
ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ടയിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്, നല്ല തിരക്കുള്ള സ്ഥലമാണ്.
ഈരാറ്റുപേട്ട എപ്പോ വന്നാലും നല്ല. ആ അതെ അതെ,
ഇപ്പൊ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ, നമ്മുടെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ. ഇത് കേൾക്കത്തില്ലായിരിക്കും വണ്ടിയുടെ സൗണ്ട് കാരണമേ. നമുക്ക് റൈറ്റ് അല്ലേ പോണ്ടേ? ആശാൻ
അപ്പൊ നമ്മൾ ഇവിടെയാണ് നമ്മുടെ സാധനം എടുക്കാൻ വേണ്ടി വന്നത്. പാലയമ്പറമ്പിൽ. ഇതാട്ടോ ഇവിടുത്തെ ഇക്ക. ഇവിടെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളും വിൽപ്പനയുണ്ട്. അതാ ഈ അലമാരിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
പുള്ളിയുടെ വർക്ക്ഷോപ്പ് അപ്പുറത്താ, വീടിന്റെ അടുത്താണ്, തൊട്ടപ്പുറത്താണ്.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയതാ വീട്ടില്.
അവിടെയാ പണിയുന്നത്, ആൾക്കാർ പണിയുന്നതൊക്കെ.
ആ
അതായത് നമ്മുടെ അടുത്ത് നല്ല നീറ്റായിട്ട് ഇടപെട്ട് നമ്മൾ വന്ന് കണ്ടത് ഒരു വർഷമായി നമ്മൾ കണ്ടിട്ട്.
അതെ, ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് 3-4 മാസമായി.
ഒരു വർഷം കഴിഞ്ഞ്
4 മാസമായി.
4 മാസമായി.
നമുക്ക് അന്നേരെ പുള്ളിക്ക് നമ്മളെ മനസ്സിലായി.
അതെ.
അല്ല, അത് എവിടെ വെച്ച് കാണാനും മനസ്സിലാവും, സ്ഥലം പറഞ്ഞാലും മനസ്സിലാവും. വരാൻ വഴി അറിയാം.
ആ,
ഇപ്പൊ ഇവിടെ നിന്ന് സ്ഥലം അറിയാം, വീടറിയാം, വരേണ്ട വഴി എനിക്ക് മറന്നേ ഉള്ളൂ. പിന്നെ ഡ്രൈവർ തന്നെ വേണം. അതാ ഒരാളെ കൊണ്ട് നടക്കുന്നത്. ആളെ എത്ര വർഷം കഴിഞ്ഞാലും വർത്താനം പറയുമ്പോൾ മനസ്സിലാവും.
അപ്പൊ അണ്ണൻ നമ്മള് പൊക്കോളാൻ പറഞ്ഞു. നമ്മള് വീട്ടിൽ ചെല്ലുമ്പോ തന്നെ അണ്ണൻ അവിടെ വരും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചേച്ചിയായിട്ട് വന്നിട്ട് നമ്മൾ കറങ്ങി തെറ്റി ചെന്നപ്പോ തന്നെ അണ്ണൻ വീട്ടിൽ വന്നിട്ട് 2 മണിക്ക് തീരുന്നു.
അതെ അതെ അതെ, മോളുണ്ടായിരുന്നു.
മോളുണ്ടായിരുന്നു കൂടെ.
മോളെ കഴിഞ്ഞല്ലേ പോയത്.
ചേച്ചി ഉണ്ടായിരുന്നു.
അവർ വന്ന് കണ്ടോ വീട്? കണ്ടോ മോളെ?
ആ, കേറി താമസം വന്നായിരുന്നു.
പണി കഴിഞ്ഞോ? അതെ അതെ, എന്നാ പറഞ്ഞു കണ്ടിട്ട്?
അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അതെ, നല്ലതെന്ന് പറഞ്ഞാൽ മാത്രം മതി, അത് തന്നെ നമുക്കൊരു സമാധാനമാണ്.
അപ്പൊ അണ്ണൻ പതുക്കെ വന്നേക്കാന്നാണ് പറഞ്ഞത്.
ഇക്കായ്ക്കുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാ ഈ അടുത്ത ഇടയ്ക്ക് അതിലേ വന്നപ്പോഴും നമ്മുടെ വീട്ടിലൊന്ന് വരണമെന്ന് പുള്ളി ഓർത്ത. കാരണം ഡോറെല്ലാം അടയുന്നുണ്ടോ, എന്തെങ്കിലും അപാകതയുണ്ടോ
അവിടെ
ആ
എന്നൊക്കെ നോക്കണമെന്ന് ഓർത്തു. പക്ഷെ രാത്രിയായി പോയതുകൊണ്ടാന്ന് ഓർത്തു. അപ്പം ഒരു കാര്യം ഏൽപ്പിച്ചാൽ 100% അതിനകത്ത് പെർഫെക്റ്റ് ആണ്.
രാത്രിയല്ലേ വന്നേനെ?
അതെ
നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ എവിടെയായാലും, കോട്ടയം ഈ ജില്ല വിട്ട് എവിടെയാണേലും എന്ത് കെട്ടിടത്തിന്റെ പണിയുണ്ടെങ്കിലും ഏത് തടി കൊണ്ടാണേലും
എവിടെ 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 കേരളത്തിലെവിടെ?
അതെ
എത്ര പേരെ വേണേലും വെച്ച് അവിടെ വന്ന് വേണേലും ചെയ്യും, പണിത് ഇവിടുന്ന് വേണേലും കൊണ്ട് സെറ്റ് ചെയ്യും.
അതെ.
അപ്പൊ ആ കാര്യം എല്ലാവരും ഓർത്തിരിക്കുക, അല്ലേ?
അതെ അതെ,
ആർക്കെങ്കിലും നമ്പർ വേണേൽ ഇതാ ഈ നമ്പർ കേട്ടോ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പൊ ഇതിന്റെ അകത്തോട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കട്ടിലുണ്ട്, അലമാരിയുണ്ട്, സെക്കൻഡ് ഹാൻഡ് വേണമെങ്കിൽ സെക്കൻഡ് ഹാൻഡ്, പുതിയ വേണമെങ്കിൽ പുതിയത്, എല്ലാ സാധനമുണ്ട്. കുട്ടമ്മ പോയി നിന്ന് മാങ്ങാപ്പഴമൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അമ്മകൾ ഇറങ്ങി ചെല്ല്, ഇന്ന് മേടിച്ചോണ്ടോ. അതിനൊരു ഒച്ച കാറെ കാറിക്കൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നു സാധനത്തിനൊക്കെ ഓർഡർ കൊടുത്തു. നമ്മൾ എന്തോരു സാധനം ഉണ്ടോ അത്ര സാധനത്തിന് പുള്ളി വന്ന് അളവ് കൊടുക്കും കേട്ടോ. ഇല്ല അവർക്ക് തടി കുറെ വേസ്റ്റ് ആകുകയല്ലേ, അതുകൊണ്ട് ആ അണ്ണം വന്ന് അളവെടുക്കും. അളവെടുത്ത് ഒരാഴ്ചക്കുള്ളിൽ പണിതിട്ട് ഒരു വണ്ടിക്ക് കൊണ്ട് തരും. എന്നിട്ട് ഒരാശാരിനെ വിടും. ആ പുള്ളിക്കാരൻ 2 ദിവസം അവിടെ നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ട് എല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റാക്കി തന്നിട്ട് പോകും കേട്ടോ. അത് പിടിപ്പിക്കുന്ന ചാർജും എല്ലാം അതിന്റെ ജനലാണെങ്കിൽ അതിന്റെ ഗ്ലാസും എല്ലാം ഉൾപ്പെടെയാണ് പുള്ളി മേടിക്കണേ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പോ ചോറുണ്ണണം, വിശക്കാൻ തുടങ്ങി. സമയം ഏകദേശം ഒരു 1:30 ആയെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ചേച്ചിമാർ സ്കൂട്ടിക്ക് വരുമ്പോൾ കൈയൊക്കെ പൊക്കി കാണിച്ച് നമ്മുടെ വീഡിയോ കാണുന്നവരാന്ന് തോന്നുന്നു. ഹെൽമെറ്റ് വെച്ചേക്കുന്നുണ്ട്, ഫേസ് കറക്റ്റായിട്ട് ക്ലിയർ ആയതുമില്ല. അപ്പൊ മാങ്ങ പറക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചോറൊക്കെ കഴിച്ചു. അമ്മ ചൂടോടെ ഒരു ഓംപ്ലേറ്റ് ഒക്കെ മേടിച്ച് കഴിച്ചേ. പപ്പ പറയായിരുന്നു ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ ഛർദിച്ച് കളഞ്ഞേക്കല്ലെന്ന്. കേറ്, സമയം എന്നായിരുന്നു വല്ല പിടുത്തമുണ്ടോ?
2 മണിയായി.
എപ്പം ചെല്ലും നമ്മള്? കൊച്ചു വരികയല്ലേ.
നമുക്ക് ഇനിയിപ്പോ 2 മണിക്കൂർ വേണം അങ്ങോട്ട് കേട്ടോ.
നമ്മള് ഫുഡ് കഴിച്ചത് ഈരാറ്റുപേട്ട ഫുഡ്ലാൻഡോ?
ഇതിലേ പോവുള്ളൂ അല്ലേ?
ആ,
ഫുഡ്ലാൻഡ്.
ഫുഡ്ലാൻഡ് ഉണ്ട് കടയല്ലേ, ചെറിയ കടയാണ്.
അതെ അതെ, ചെറിയ കടയാണെങ്കിൽ നല്ല ഭക്ഷണമായിരുന്നു, നല്ല കറികളാണ്.
നല്ല ഫുഡായിരുന്നു അല്ലേ?
നമുക്ക് ചില ചില കടകളിൽ കയറിയാൽ എനിക്ക് കറികളൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ.
അടിപൊളിയായിരുന്നു അല്ലേ?
അതെന്നാണോ എനിക്ക് പണ്ട് തൊട്ടേ അങ്ങനെയുള്ള ശീലമുണ്ട്.
ചിലപ്പം കട കാണാൻ ഭയങ്കര ലുക്കായിരിക്കും, പക്ഷെ നമ്മൾ കയറി കഴിയുമ്പോൾ എല്ലാം തട്ടിക്കൂട്ട് കറിയായിരിക്കും.
ആ അതെ അതെ.
ആ ഒരു ഊണിനെ മൂന്നാല് കൂട്ടം കറി വേണമല്ലോ.
ആ ആ
തട്ടിക്കൂട്ടാണെങ്കിൽ നമുക്കൊരു രസമായി തരാം.
ഉഷാറില്ല.
ചിലർ നല്ല മീൻ പീരയൊക്കെ കിട്ടും അല്ലേ?
ആ
ഇവിടുത്തെ ഇത് കൊള്ളായിരുന്നു, കൊഴുവ കൊഴുവ
കൊഴുവ.
കൊഴുവ ഫ്രൈ സൂപ്പറായിരുന്നു.
വറുത്തത് നല്ലതായിരുന്നു.
ആ
പപ്പായ്ക്ക് അത് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ.
അതോടെ ബോർഡ് കാണിക്കാൻ വേണ്ടി
ആ
റോഡില്ല.
അതെ, അതുണ്ട് ബോർഡ്.
ആ
നല്ല സ്പീഡിലാണ് പോന്നേ. നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോന്നാ. എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചേക്ക് കേട്ടോ. 2 മിനിറ്റ്. KSRTC ഒക്കെ വരുന്നുണ്ടോ? KSRTC ഒക്കെ പോകുന്നുണ്ട്. ഇവിടെ വരുമ്പോ എല്ലാരും ഫോണും എടുത്ത് പിടിച്ചിരിക്കുന്നു ബസ്സില്.
പഴയകാലത്ത് നമ്മുടെ ഈ കംപ്രസറോ ജായി ക്യാമറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
ആ
ആ സമയത്ത് കൈത്തമരയിലുണ്ടാക്കിയതാണ്. കൈത്തമര ഉണ്ടാവും, ചെറിയ ചെറിയ തമരടിച്ചേക്കുന്നത്.
ആ
അങ്ങനെ കൈത്തമരടിച്ച് വെടി പൊട്ടിച്ച് ഉണ്ടാക്കിയതാണ് വാഗമണ്ണ് ഈരാറ്റുപേട്ട റൂട്ട്.
അവിടെ അത് കുറേ ഏരിയ നമുക്ക് വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. ഇങ്ങനെ പാറ, വലിയ പാറ പൊട്ടിച്ചിട്ട്. പക്ഷെ അതിലേറ്റവും ഭംഗി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറയില് പച്ച പുല്ല് ഈർപ്പമുള്ളതുകൊണ്ട് മഴക്കാലത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് മഴക്കാലത്തുണ്ട്.
അത്
തന്നെയല്ല, ഇവിടെ ഇപ്പം വർഷകാലത്ത് ഇപ്പം വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക എപ്പോഴുമേ.
ആ കുറവുള്ളത്.
ഓരോ വെള്ളമാണ് മണ്ടയിൽ പെയ്യുന്ന വെള്ളം എല്ലാം കൈത്തമരയിൽ വർഷങ്ങൾ കൊണ്ട് പണിതാണ്.
അപ്പൊ ഇവിടെ ഒരു ആ കൈക്കടിച്ചല്ലേ.
ആൾക്കാരിരുന്ന് വെള്ളമൊക്കെ കുടിവെള്ളം പോലും ഇല്ലല്ലോ, മലയല്ലേ.
ആ
ദൂരെ നിന്ന് കൊണ്ടുവന്ന കുടിവെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ട് കൈക്ക് തമരടിച്ച് വെടി പൊട്ടിച്ച് പൊട്ടിച്ച് ഉണ്ടാക്കിയ റോഡാണിത്.
ആ
ഭയങ്കര ഒരുപാട് പീഡകൾ സഹിച്ചുണ്ടാക്കിയ ഒരു റോഡാണ് ഈ റോഡ്.
ആ എന്നുവെച്ചാൽ ഇത്രയും പാറ പൊട്ടിച്ച് മാറണമെങ്കിൽ എത്ര നാളെടുക്കും?
ഇപ്പോഴൊക്കെ ആണെങ്കിലും ഒന്നും നോക്കണ്ട, മറ്റേ വണ്ടി കൊണ്ടുപോയിട്ട്
JCB കുത്തിയും പൊട്ടിച്ച് കല്ലും കോരിയിട്ട്.
കുത്തിയും പൊട്ടിച്ച് ആ അതെ പട പടന്ന് പരിപാടി ചെയ്തു.
അതെ അതെ. അപ്പൊ ഇവിടെ ഒരു കുതിരച്ചാരൊക്കെ ഉണ്ട്. കാണാൻ വലിയ ക്ഷീണമൊന്നുമില്ല, നല്ല ലുക്കാണ്. പേരൊന്നും അറിയത്തില്ല. പണ്ട് ഞാൻ പറഞ്ഞ നമുക്ക് സേറക്കുട്ടിയെ മേടിക്കുന്നതിന് മുമ്പ് വീട്ടിൽ കുതിരേനെ മേടിക്കാനായിരുന്നു പ്ലാന്.
അതെ,
അപ്പം പപ്പ പറഞ്ഞു ഈ കുതിരയ്ക്ക് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഒരു ദിവസം ഒരു 100-200 രൂപയുടെ ഫുഡൊക്കെ കൊടുക്കണം, അത് നമ്മളെ കൊണ്ട് മുതലാകുകയല്ലെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അപ്പം പപ്പ റബ്ബർ വെട്ടാൻ പോകുന്നുണ്ടായിരുന്നു. വെട്ട് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ആ തൂക്കുപാലമില്ലേ, തൂക്കുപാലത്തിന് അവിടെ കൊണ്ട് പപ്പായും കുതിരയും കൂടെ നിൽക്കുവാണെങ്കിൽ
നിർത്തുക. അവിടെ പിന്നെ കാണാൻ വരുന്ന ടൂറിസ്റ്റുകളെ ഞാൻ കുതിരപ്പുറത്ത് കയറ്റുക, ഒരു 100 രൂപയോ 200 രൂപയോ.
ഒന്ന് ആ അമ്പലത്തിന് അവിടെ വരെ ഒന്ന് വരിക, തിരിച്ചു കൊണ്ടുവിടുക.
നല്ലൊരു ഐഡിയയാ.
അതൊരു ഐഡിയ ആയിരുന്നു.
ഇപ്പോഴാണല്ലോ നമ്മൾ അത് പദ്ധതി വിട്ടിട്ടില്ല. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
അതെ.
ആ പദ്ധതി ഒന്നും വിട്ടിട്ടില്ല. കാരണം ഒരു ബംഗാളിയെയോ കൂടെ രണ്ടോ മൂന്നോ കുതിരയെ മേടിച്ചു വിടുക.
ഒരു അസിസ്റ്റന്റായിട്ട് ഞാൻ പോയാലോ? പപ്പായ്ക്ക് ഒരു അസിസ്റ്റന്റായിട്ട് ഞാൻ പോയാലോ?
ഇത് ഇപ്പം ഇത് സാധാ വലിയ കുതിരയല്ല, ഇത് പോണി കുതിര ടൈപ്പാ.
അല്ലല്ല,
കുതിരയ്ക്കൊരു ക്ഷീണമാണല്ലോ, ഉറക്കം വരുന്നു.
ക്ഷീണം, ഉറക്കം വരും.
അത് ഇവിടുത്തെ ക്ലൈമറ്റിന്റെയാ.
അങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും. ഈ കുതിരയെല്ലാം ഇങ്ങനെയായിരിക്കും. പകലിൽ നിന്നേ നമ്മൾ കയറി കഴിയുമ്പോഴായിരിക്കും ആക്റ്റീവ് ആകുന്നത്.
ആ ഇപ്പൊ അത് ഉറങ്ങുവാ, നിന്നോണ്ട് ഉറങ്ങുവാ. എന്റെ കാലെ മറ്റേ ഇതൊക്കെ അടിച്ചിട്ടുണ്ടേ, ലാടമൊക്കെ അടിച്ചിട്ടുണ്ടേ.
നിന്നോണ്ടോ ആ ലാടം ഇവിടെ ദൂരക്കാരനെ കണ്ടില്ലല്ലോ.
കുതിരക്കാരനെ കണ്ടില്ല. ഏതായാലും അതിന്റെ ബോഡി സ്ട്രക്ചർ കൊള്ളാം. എന്നാ അറിയോ, വാല് കുഴപ്പമില്ല, കാലിന്റെ ആംഗിൾ കുഴപ്പമില്ല. പിന്നെ മറ്റേ ചുഴി ഉണ്ടമ്മ, ഇതിന് ചുഴി എണ്ണിയൊക്കെ വില പറയണേ.
ആണോ?
ചുഴിന്ന് പറഞ്ഞാ എവിടെയാ?
അതിന്റെ ഇവിടെ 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 ചുഴിയുണ്ട്, ചുഴി അങ്ങനെ മൊത്തം 6 7 ചുഴിയങ്ങുണ്ട്.
ആ
അങ്ങനെയൊക്കെ കുറെ സംഭവമുണ്ട്.
ആണോ?
ആ ഞാൻ കുതിരയുടെ കുറെ കാര്യങ്ങൾ നോക്കിയാണ്. ഞാൻ ഇടയ്ക്ക് പഠിക്കാൻ വേണ്ടി പോകാൻ തുടങ്ങിയ കേട്ടോ തൃശ്ശൂര് കുതിരയുടെ റൈഡൊക്കെ.
ആ
അതിനെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്താ. പിന്നെ പെരവണിയൊക്കെ വന്നപ്പോൾ നടന്നില്ല.
അത് ഏതൊക്കെയാലും നന്നായി. അല്ലെ
അവിടെ ഉണ്ടല്ലേ മണ്ണൂത്തി പഠിപ്പിക്കുന്നുണ്ടല്ലേ?
മണ്ണുത്തിയുണ്ട്.
അല്ലെ കുതിര എടുത്തിട്ട് പെരുമാറിയനെ.
ഓ, കുതിരയൊന്നും എടുത്തിട്ട് നോക്കുന്നില്ല.
ഇല്ല, ഉണ്ടുണ്ട്, തൃശ്ശൂർ സൈഡിലുണ്ട്.
മണ്ണുത്തിയിലെങ്ങാണ്ടുണ്ട് തകിട് പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ പോയി പഠിക്കാമെന്നാ. എന്നിട്ട് നമ്മളൊരെണ്ണം മേടിക്കുന്നു.
പഠിക്കുവാണെങ്കിൽ നല്ലതാ. നമുക്കിവിടെ
കുതിരയും മുതിരയും. കുതിരയുടെ തീറ്റയാ മുതിര.
മാർവാർ ടൈപ്പ് ഉണ്ട്. അത് ഭയങ്കര പൊക്കമുള്ള കുതിരയാ.
വലുതുണ്ട്, പല സൈസുണ്ട്.
പല ടൈപ്പ് ഉണ്ട്. ഇത് പോണിക്കുതിരയാ. നല്ല തിരക്കാ കേട്ടോ ഇന്ന്.
ശല്യമൊന്നുമില്ല.
ശല്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരയുടെ പുറകെ നിക്കല്ലെന്ന് പറയണേ.
ആ, തൊഴിക്കും.
ആ, ഡയറക്റ്റ് പുല്ല് തിന്നും, പുല്ല് തിന്നും.
ഇത് പച്ചപ്പുല്ല് തിന്നുമോ?
കുതിരയുടെ പുറകെ ഡയറക്റ്റ് പോയി നിന്ന് കഴിഞ്ഞാൽ കുതിര തൊഴിക്കുമെന്ന് പറയണേ. അതും കുതിരയുടെ ചെവിയില്ലേ, ചെവി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ലക്ഷണം മനസ്സിലാകുമെന്ന് പറയണേ. എന്ന് വെച്ചാൽ അത് അരിശത്തി ഇരിക്കുവാണേൽ ഇങ്ങനെ മടങ്ങുകയല്ല, ഇങ്ങനെ ഇങ്ങനെ വരികയല്ല, ഇങ്ങനെ ഇരിക്കുകയല്ല, ഇങ്ങനെ ഇരിക്കുള്ളൂ.
പരിചയത്തിലാണ് നിൽക്കുന്നത്.
അല്ല, ഇപ്പം മടങ്ങിയല്ലേ ഇരിക്കണേ.
കട്ട കലിപ്പിലാണ് വളർന്നത്, പോയതല്ലേ.
ഉറങ്ങുവാ, കണ്ണടച്ചു പിടിച്ചേക്കുവാ.
കണ്ണട ചവങ്ങ. കാല് ചെറിയ പരിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നേ
ഇതൊക്കെ കഴിഞ്ഞു.
കിടക്കുമ്പോഴൊക്കെ. കുഴപ്പമില്ല, വയറൊക്കെ നിറഞ്ഞിരിക്കുന്നേ.
കുതിരയുടെ ആശാനെ കണ്ടില്ലല്ലോ.
ഐസ്ക്രീം വേണ്ടേ? പോയി മേടിച്ചോണ്ടോ.
ഐസ്ക്രീം അങ്ങോട്ട്
അയ്യോ, ഒരാളെ പപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പറഞ്ഞു എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന്.
കഴിക്കുന്നു.
ഇന്നത്തെ മെയിൻ ഉദ്ദേശം അതായിരുന്നു കേട്ടോ.
എനിക്ക് തുടയ്ക്കാനേ എനിക്ക് വേണം.
ഇല്ലേ?
കൊച്ചിന് വേണേ ഒരെണ്ണം മേടിക്കാം. എനിക്ക് ഇരിക്കുവോ?
എന്നാ നമുക്ക് ഉപ്പുതറ ചെന്നിട്ട് മേടിക്കാം.
എനിക്ക് വേണം,
അപ്പൊ അലുത്ത് പോവും.
അടുത്ത്
എനിക്ക് വേണം.
ഇപ്പൊ ഈ വട്ടത്തെ ഊണ് നമുക്ക് നല്ലപോലെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ ആ കഴിച്ചു കഴിച്ചു.
വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് വിശക്കുന്നൊന്നുമില്ല.
എന്താ ഒരു എച്ചപ്പിൻ്റെ പശുവിനെ കൊണ്ടുപോയി.
പക്ഷേ
നല്ല പശു അല്ലേ, എച്ചപ്പിന്റെ.
എച്ചപ്പിൻ്റെ പ്രായമുള്ള.
പ്രായമുള്ള ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
അപ്പം സ്കൂൾ വെക്കേഷൻ ടൈം കഴിഞ്ഞാലും നല്ല തിരക്കാ കേട്ടോ. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഭയങ്കര തിരക്കായിരുന്നു. ഇതിലൊന്നും വരാൻ പോലും പറ്റിയായിരുന്നു.
എന്തായാലും വാഗമണ്ണി തിരക്ക് കുറവായി, വളരെ കുറവാണ്.
ആ,
ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഒരു മണിക്കൂർ അവിടെ പെട്ടുപോയി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പേട്ടയ്ക്ക് പോകാനല്ലേ, കോട്ടയം പോകാൻ.
കഴിഞ്ഞ പ്രാവശ്യം ആ കോട്ടയം പോകണം.
അപ്പോൾ അത്രയും ആളൊന്നുമില്ല. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, അതിനൊരു സമയമുണ്ട് അടിച്ചു പൊളിക്കാൻ അവധിക്കാലം.
ആ ഒരു 2 മാസം നല്ല തിരക്കാ.
ആ അതെ, വേനലാണേലും കൊടും വേനലാണേലും ഇറങ്ങി പോരും. പിള്ളേർക്ക് വല്ല അവധിയല്ലേ.
അതെ അതെ.
കുതിരയുടെ പേരറിയില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നല്ലോ.
കുതിര എങ്ങനെ വിളിക്കാം? ഡ്രോ അങ്ങനെ വിളിച്ചാൽ മതി.
റോ റോ.
ഇതെന്നാ വേണ്ട. എവിടെ നിന്നാലും നല്ല കാഴ്ച കേട്ടോ. ചെറിയൊരു വെയിലുണ്ട്, മഞ്ഞൊന്നുമില്ല അല്ലേ ബാ?
ആ ഹൈറേഞ്ചിൻ്റെ കവാടത്തിലേക്ക് കയറുന്നിടത്ത് സിംഗം കുട്ടിയാ നിൽക്കുന്നത്.
ആ, അത് ഒരിടയ്ക്ക് പണിതപ്പോ ഭയങ്കര ഹൈലൈറ്റ് ആയത്. അത് പെയിന്റും കൂടെ അടിച്ച് നടത്തണം അല്ലേ ബാ?
ആ അതെ, ഒന്നും ചെയ്യുന്നില്ല. അത് ശരിക്കും പെയിൻ്റൊക്കെ ചെയ്ത് അതിൻ്റെ ആ സിംഗത്തിൻ്റെ ആ ഡിസൈനൊക്കെ കൊടുക്കുവാണേ ഉണ്ടല്ലോ തലയിലേ, അതെല്ലാം ചെയ്യുവാണേൽ നല്ല.
ആ ആ, ശരിക്കും പെയിന്റ് ചെയ്യുവാണെങ്കിൽ അത് അടിപൊളിയാ അതിന്റെ ലുക്ക്.
അത് സിമെൻ്റ് തീർത്താണ്.
സിമെന്റ് അത് കമ്പിയെ കൊടുത്തിട്ട് സിമെന്റ് പണിത് നിർത്തിയേക്കുന്ന.
ആ ആ അങ്ങനെ അല്ലേ, അത്രയും ചായ്വില്.
ആ, ചാടി പിടിക്കുന്ന പോലെ. അതൊരു വളവും കൂടെ ആയതുകൊണ്ടേ നമുക്കത് പേടി തോന്നും.
ആ അതെ.
രാത്രിയിലൊക്കെ വെള്ളം അടിച്ചിട്ട് വരുന്നവരാണെങ്കിലേ അത് മതി വണ്ടി കൊണ്ടിടിപ്പി.
അതെ,
നാലെണ്ണമായിട്ടൊക്കെ തോന്നും.
നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാണാമത്തോണി പതുക്കെ ആലോലം പോകുന്നകലെ മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുൻപേ നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ പോകുകയില്ലേ കാറ്റേ.
നന്നായിട്ട് ശരീരമില്ലാത്തതുകൊണ്ടേ ചെറിയ ആളാണ്.
ആ വലിയ വെയിറ്റ് ഇല്ല.
ഞാൻ കയറിയ ചിലപ്പോൾ, ഞാനിപ്പോൾ കയറി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുതിര ഇങ്ങനെ ഒന്ന് വളയും.
കുതിരയുടെ ഓണർ ചെറുതാ. 100 കിലോ ചാക്കെടുത്ത് വെക്കുന്ന പോലെ.
അതെ, കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ.
ആ കുഞ്ഞു കൊച്ചിനല്ലേ? ആ കുഞ്ഞു കൊച്ചിനെ കുതിരപ്പുറത്ത് കയറ്റി കേട്ടോ. ഐ അത് അടിപൊളിയാ. നടന്നു വരുന്നവരാണ് കുഞ്ഞിനെ ഇരുത്തിയിട്ട്. ചില പിള്ളേർക്ക് പേടിയാ, ചിലര് കരയും.
പേടിയുണ്ട്, കൊച്ചിന് പേടിയുണ്ട്. കൊച്ച് കൊച്ച് പിന്നെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല, കൊച്ചിരിക്കുമെന്ന് തോന്നുന്നില്ല.
കരയും ചിലപ്പോ.
അതെ, ചാടുക.
ആ
കൊച്ചങ്ങ് ഇരിക്കുന്നു, കൊച്ചു അറിയുക.
കൊച്ചു കരയും. ആ കൊച്ചു കരഞ്ഞു.
പേടിയാ.
അത് കൊള്ളാം.
പപ്പാ കയറി കുതിര ഇരുന്നാലുണ്ടല്ലോ, കുതിരക്ക് അറിയാവുന്ന ഭാഷയിലൊക്കെ ചീത്ത പറയാനറിയോ, ഭയങ്കര വെയിറ്റ് ഇല്ലേ, ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട്.
എന്നാ നീ കയറ്,
എന്നെ ചിരിയാ രണ്ടെണ്ണത്തിനെ കൊണ്ട് ഒരു രക്ഷയില്ല.
നീ കയറണം, നീ കയറ്.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തമായിട്ട് കോമഡി പറയുന്നു, ചിരിക്കുന്നു. അതിന്റെ ആ ലാടത്തിന്റെ ആ സൗണ്ട്, ആ ലാടം ഇല്ല നമ്മുടെ ഇവിടുത്തെ വഴിക്ക് 10 ദിവസം കഴിയുമ്പോ അതിന്റെ കാല് തീരും.
ആ
ഏത് വഴിക്കാണേലും വേണം, നാടൻ വേണം.
അതുമല്ല അതിന്റെ പണി അറിയാവുന്നവനും വേണം. അത് അടിക്കുന്നത്, ലാടം അടിക്കുന്നത് കറക്റ്റായിട്ട് ചെത്തി
ആ അതെ,
മിനുസപ്പെടുത്തി കറക്റ്റായിട്ട് അടിച്ചില്ലേ ഉണ്ടല്ലോ പ്രശ്നമാണ്, പഴുക്കുകയൊക്കെ ചെയ്യും.
സാരിയൊക്കെ ഉടുത്തോണ്ട് വന്നോണ്ടാ, അല്ലെങ്കിൽ ചുരിദാറൊക്കെ ആയിരുന്നാ ഞാൻ ആരെ കൈ നോക്കിയാണ് കേറിയിട്ട് ഒരു സവാരി വെച്ചേനെ.
നോക്കിയാ എനിക്കറിയാം. പിന്നെ അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ
അടുത്ത വട്ടം വരുമ്പോൾ ജീൻസും ഷർട്ടും ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും ഈ വഴിക്ക്.
അതെ അതെ അതെ,
അപ്പൊ പോയാലും 3 മണിയായി.
പോകാം.
അപ്പൊ വാഗമണി വന്നു, ഇതൊക്കെ കണ്ടു, തിരിച്ചു പോകട്ടോ. ഈ ടൈമില് മഞ്ഞുള്ള ടൈമില് മറ്റേ എന്നാ സാധനം അതിന്റെ പേരിന ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വരുന്നവർ ശ്രദ്ധിക്കുക.
ആ.
ഏതാണ്ട് 250 രൂപ 300 രൂപയാണ് ടിക്കറ്റ്. മഞ്ഞുള്ള ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് നോക്കി കഴിയുമ്പോൾ ഒന്നും കാണാനില്ല, നമുക്ക് ആ കയറിയൊരു ഫീൽ കിട്ടില്ല.
കാണത്തില്ല. ഉം. ഉം.
അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്ക് കേട്ടോ.
അതെ അതെ.
എല്ലാവരും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പ്രകാരം വന്നിട്ട് അത് കയറുമ്പോൾ ഒന്നും അടിയിലോട്ട് കാണാം, നമുക്ക് ആ ഒരു പേടി തോന്നണമെങ്കിൽ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ തെളിഞ്ഞേക്കണം.
എപ്പോഴും തെളിഞ്ഞു നിൽക്കണം.
അത് വേനൽക്കാലത്തേ പറ്റുള്ളൂ കേട്ടോ. മറ്റേ ലൈറ്ററൊക്കെ മേടിച്ചിട്ടുണ്ട്. എത്ര രൂപയാണ് ഇതിന്?
അതിന് വലിയ വിലയൊന്നുമില്ല, 115 രൂപയേ ഉള്ളൂ.
ഇന്നലത്തെ വീഡിയോക്കകത്ത് ഈ സാധനം ഇല്ലായിരുന്നല്ലോ.
ആ അതെ.
സൂക്ഷിച്ചോണം, പടക്ക് പടക്കെന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് പോകും.
സിറ്റിക്ക് പോകുമ്പോ എന്നും മേടിക്കണം എന്ന് ഓർക്കുന്നേ, പക്ഷെ അങ്ങ് മറന്നു പോകും. അതാ പ്രശ്നം.
അപ്പൊ നമ്മള് വാഗമണ്ണൊക്കെ പോയിട്ട് വന്നു. വാഗമണ്ണല്ല, ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട പോയി നമ്മുടെ ഡോറും സാധനങ്ങൾക്കും എല്ലാം ഓർഡർ കൊടുത്തു.
ഈരാറ്റു
പുള്ളി അളവെടുക്കാനായിട്ട് വരും,
അതെ.
ഇച്ചിരി കഴിഞ്ഞ് വരും.
അണ്ണം വരും.
നല്ല മഴ കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് മാളക്കുട്ടിയെ കൂട്ടിക്കൊണ്ടാണ് വന്നത്.
മാളുവത്തി
മാളു 4:30 5ഒക്കെ ആകുമ്പോഴത്തേന് അണ്ണം വരുന്ന പറഞ്ഞ അല്ലേ?
4:30 സമയം.
ആ
കൊച്ചവിടെ ഉണ്ട്, ഡ്രസ്സ് മാറാൻ തോന്നുന്നു. നല്ല മഴ കേട്ടോ. നമ്മൾ പോയിട്ട് വന്നപ്പോ ഏതായാലും നമ്മൾ ഉപ്പാല വന്നു കഴിഞ്ഞാൽ മഴ പെയ്യാൻ തുടങ്ങി അല്ലേ?
ആ ആ ഇങ്ങോട്ട് വന്നാൽ പിന്നെ
രാവിലെ നല്ല വെയിലായിരുന്നേ, കണ്ടാ മഴ പെയ്യാനും തോന്നും.
നല്ല കാലാവസ്ഥ. യാത്ര ചെയ്യാൻ നല്ലൊരു ദിവസമായിരുന്നു.
അതെ.
ദിവസമായിരുന്നു.
പിന്നെ മുഴച്ചിലുമില്ലായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി
ആ.
ആ, ഈ അടമഴയാണെങ്കിൽ നമുക്ക് ഇറങ്ങി നിൽക്കാനൊന്നും പറ്റിയല്ല,
നല്ല ഭക്ഷണമൊക്കെ.
ഉം.
ആ അതെ,
ഭയങ്കര തണുപ്പും.
അതെ. ഇന്ന് വാഗമണ്ണിന്റെ അവിടെ ചെന്നിട്ടൊന്നും തണുപ്പ് തോന്നിയില്ലല്ലേ?
അതൊന്നുമില്ല.
നല്ലൊരു രസമാണ്.
അമ്മ ഇച്ചേരെ ഉറങ്ങുകയൊക്കെ ചെയ്തു.
ഞാൻ ഇന്ന് രാവിലെ എടുത്ത് കൊണ്ട് ഇട്ടതാ അപ്പുറത്തിരുന്ന പ്ലാന്റ്.
ആ
ഈ സാധനമേ എൻ്റെ ഒരു ഐഡിയ ഇങ്ങനെ ഇതിലെ കയറ്റുക, ഇവിടെ ഒരു കമ്പി വലിച്ചിട്ട് ഇങ്ങനെ
ആ ആ ആ അങ്ങനെ പുറത്തുവാണെങ്കിൽ നല്ലതാ.
നല്ലതല്ലേ?
ആ
മണി പ്ലാന്റ് മുകളിലോട്ട് കയറണമെന്നാണ് എല്ലാവരും പറയുന്നത്, എന്നാലേ നമുക്ക് സമ്പത്ത് കൂടുതലുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്.
പറയണത്. ആ
പക്ഷെ ഇതിപ്പോൾ താഴോട്ടാണ് കിടക്കുന്നത്. താഴോട്ടും കിടക്കുന്നുണ്ട് ചില വീടുകളിൽ.
ഹാങ്ങിങ് ബോട്ടാകുമ്പോൾ താഴോട്ട് കിടക്കുള്ളൂ. ഇത് ഇഷ്ടംപോലെ കണ്ണി കുത്തുന്നുണ്ട് കേട്ടോ.
ആ
ഇത് നമ്മള് ശാന്തപ്പിച്ച് അവിടുന്ന് കൊണ്ടുവന്ന.
ആ
അതേപ്പറ്റി അറിയാവുന്നവര് പറയുക കേട്ടോ.
അതെ,
നമുക്ക് അതെ.
മണി പ്ലാന്റ് എങ്ങനെയാണ് വളർത്തേണ്ടത്? മുകളിലോട്ട് വളർത്തണമെന്നാണ് പറയുന്നത്.
നമ്മൾ കേട്ടേക്കുന്ന അങ്ങനെയാ അല്ലേ?
ആ അതെ,
ആ.
ഇപ്പൊ നമ്മളെ സിറ്റ് ഔട്ട് എല്ലാം താഴോട്ടാണ് കിടക്കുന്നത്.
അതെ.
ആ ഇത് നിലത്ത് മുട്ടാറായി.
ആ അത്
പൈസ എല്ലാം തറ പറ്റുമെന്നുള്ളത്.
<laughs> താഴെ മുട്ടാറ അല്ലേ?
ആ
അത് കട്ട് ചെയ്യണം ഇനി.
ഇങ്ങനെ മുകളിലോട്ട് കയറണമെന്നാണ് പറയുന്നത്. കുപ്പിക്കകത്തൊക്കെ വെച്ചിട്ടേ, ഇത് വലിയ ടിന്നിനകത്തോ കുപ്പിക്കകത്തോ ഇട്ടിട്ട് ചെറിയ കമ്പ് വെച്ചിട്ട് മുകളിലോട്ട് കയറ്റി വിടണമെന്നാണ് പറയുന്നത്.
ആ നമുക്ക് നോക്കാം.
പണ്ടൊക്കെ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സൈസ് ഇല്ല, വലിയ ചേമ്പല പോലത്തെ.
വലിയ ടൈപ്പ്.
അത് നമ്മുടെ മുറ്റത്തൊക്കെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങേ കയറ്റി വിടും.
ആ
അതങ്ങ് കയറി ആ തെങ്ങ് വരെ കളയും. എന്നാലും അത് വെട്ടിക്കളയുക, കാരണം
വെട്ടി കളയാ, നശിപ്പിച്ച് കളയും.
തെങ്ങും കളയും.
അപ്പോൾ കടിഞ്ഞായ തരുവാണെങ്കിൽ കുടിക്കാം,
അതെ,
ആ, കടിഞ്ഞാട്ടി തരാം.
തണുക്കുന്നുണ്ട്.
ഞാൻ അതുകൊണ്ടാ പെട്ടെന്ന് വന്ന് സാരിയൊക്കെ മാറിയത്.
എന്നാ ആയിക്കോട്ടെ.
മാങ്ങ എടുത്ത വണ്ടിയാണ്.
ഈ മാങ്ങ പുറകിലല്ലേ ഇരിക്കുന്നേ?
അതെ, എടുക്കാം.
അതെടുക്കണം.
ഒരാള് വാ പൊളിച്ചുറങ്ങുമായിരുന്നു. ഞാനും പോയി ചിരിയോ ചിരി. അമ്മയ്ക്ക് ഛർദിച്ചൊന്നുമില്ല.
ഛർദിച്ചില്ല, പക്ഷെ എനിക്കുണ്ടല്ലോ ആ ഇങ്ങനെയുള്ള വളവല്ലേ, ആ വളവിന്റെ അവിടെ ഒക്കെ വരുമ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങ് മനം മറിഞ്ഞ് കയറുമായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഞാൻ പെയ്യ അവിടെ നിന്ന് ഉറങ്ങിയത്. ഉറങ്ങിയപ്പോ അറിയാതെ വാ പൊളഞ്ഞു പോയി. ഇപ്പൊ അതെന്റെ കുഴപ്പമല്ലല്ലോ.
ആ, അല്ല, അതാരും തെറ്റല്ല കേട്ടോ.
പക്ഷെ ഞാൻ വീഡിയോ എടുക്കണോർത്ത് നടന്നില്ല.
ആണോ? അന്നു കൊന്നേനെ.
അല്ല, ഉറങ്ങുന്നതിന് മുമ്പോ എപ്പോഴും വാ പൊളിച്ചേ ഇരിക്കുള്ളൂ. ഞാൻ ഉറങ്ങുമ്പോഴേലും വാ പൊളിക്കാതിരിക്കുമെന്ന് ഞാൻ ഓർത്തിട്ട് അന്നേരവും വാ പൊളിച്ച് പിടിച്ചിരിക്കും.
അണ്ണൻ അളവെടുക്കാൻ വേണ്ടി വന്ന കേട്ടോ.
ആ, ഇവിടെ അടച്ചു വിട്ടേക്കണം. ഇവിടെ ഷീറ്റ് കൊണ്ട് തന്നെ അടച്ചു വിട്ടാൽ മതി. അപ്പൊ അവിടെ ആ സൈഡ് അപ്പം നല്ല ഇങ്ങനെ തുറന്ന് കിടക്കായിരിക്കും.
എവിടോ? ആ സൈഡ്.
ഇത് എവിടുന്ന് വാങ്ങിച്ച?
ഏതാ?
ഷെയ്ക്ക് എന്നതാ പട്ടി ഇവിടെ ഉള്ള ഇവിടുത്തെ പട്ടി.
ഇതുണ്ടായിരുന്നാണോ? പട്ടി പട്ടി.
ആണോ? മേടിച്ചാണോ?
ആ
വലുതായിട്ട് മേടിച്ചാണോ?
അല്ല,
ആ അല്ല, കുഞ്ഞിലേ കൊണ്ടുവന്നേ.
അതല്ലേ,
അണ്ണനെ അണ്ണ എങ്ങനെയുണ്ട്? വീട് എങ്ങനെയുണ്ട്?
വീട് അടിപൊളിയാ. അല്ല, ഇവിടെ മരം പോയാൽ നന്നായിരിക്കും ഞാൻ അന്നേ പറഞ്ഞല്ലോ.
അന്ന് ആ മുറ്റത്തെ മരമൊക്കെ മുറിച്ച് കളയണമെന്ന് പറഞ്ഞ അന്ന്.
എല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോ നല്ല
ആ,
അത് തന്നെയല്ലെന്ന്, അന്ന് സാധനമായിട്ട് വന്നപ്പോ ഇത്രയും കണ്ടല്ലേ ഉള്ളൂ.
വൃത്തിയായി.
അത് തന്നെ.
ആ ആ.
ഈ മണ്ണല്ലേ മൊത്തം, കെട്ടില്ലല്ലോ,
ആ കെട്ടിയില്ലായിരുന്നു.
കിടക്കല്ലേ.
വൃത്തികേടായിട്ട് കിടക്കല്ലേ.
അത് ശരിയാ.